ep jayarajan വിഷയത്തിൽ നിലപാടും പ്രതികരണവുമില്ലാതെ CPI. ഇടതുമുന്നണിയിലെ തിരുത്തൽ ശക്തിയെന്ന് സ്വയം അവകാശപ്പെടുന്ന CPIക്ക് CPM നേതാക്കളുടെയും പാർട്ടിയുടെയും വഴിതെറ്റലിനെ കുറിച്ച് മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ്. ഇടതുമുന്നണി കൺവീനർ ep jayarajan bjp നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയെന്ന വാർത്തകൾ മുന്നണിയെ ഒന്നാകെ പിടിച്ചുലച്ചിട്ടും രണ്ടാമത്തെ കക്ഷിയായ CPI അഴകുഴമ്പൻ ന്യായങ്ങൾ പറഞ്ഞ് തടിതപ്പുകയാണ്. CPMന്റെ ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് അവരാണെന്നുമാണ് CPIയുടെ നിലപാട്. മുന്നണിയുടെ പൊതുനിലപാടിനും സ്വഭാവത്തിനും നിരക്കാത്ത വിധത്തിൽ പെരുമാറിയ കൺവീനറിനെതിരെയുള്ള അമർഷം ഉള്ളിലൊതുക്കി മുറുമുറുത്ത് നടക്കുകയാണ് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം. ജയരാജന്റെ ഭാര്യയും മകളും ചേർന്ന് നടത്തുന്ന ആയുർവേദ റിസോർട്ട് സിൽ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിസോർട്ടിന് ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന വിവരം തെളിവ് സഹിതം പ്രതിപക്ഷ നേതാവ് VD Satheesan പുറത്തുവിട്ടിട്ടും CPI അനങ്ങിയില്ല. RSP നേതാവ് NK Premachandran പ്രധാനമന്ത്രിയുമൊത്ത് പാർലമെന്റ് ക്യാന്റീനിൽ ഭക്ഷണം കഴിച്ചതിനെതിരെ ബിനോയ് വിശ്വം രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. രാജ്യത്തെ പ്രധാനമന്ത്രിയുമൊത്ത് പൊതുസ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിച്ചതുപോലും മഹാപാതകമായി ചിത്രീകരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ ജയരാജന്റെ ബിസിനസ് ഇടപാടുകളും രഹസ്യ ചർച്ചകളുമൊക്കെ പുറത്തു വന്നിട്ടും രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് തികഞ്ഞ മൗനത്തിലാണ്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ അഴിമതി തടയാൻ രാജ്യത്ത് ആദ്യമായി നിയമസഭ ബിൽ പാസാക്കിയ ലോകായുക്ത ബില്ലിന് പിണറായി സർക്കാർ ഭേദഗതി കൊണ്ടുവന്നപ്പോഴും CPI വലിയേട്ടനായ CPMന് മുന്നിൽ കീഴടങ്ങി. CPI നേതാവും നിയമ മന്ത്രിയുമായിരുന്ന E Chandrasekharan നായരായിരുന്നു നിയമനിർമ്മാണത്തിന്റെ ഉപജ്ഞാതാവ്. അഴിമതിക്കെതിരെയുള്ള മികച്ച സംവിധാനമായ ലോകായുക്തയുടെ ചിറകരിഞ്ഞ നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ച് പാസാക്കുന്നതിന് CPIക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. E Chandrasekharan നായരെ പ്രത്യക്ഷത്തിൽ തള്ളിപ്പറയുന്നതിന് തുല്യമായിരുന്നു നിയമ ഭേദഗതി. അഴിമതിക്കെതിരെയുള്ള തിരുത്തൽ ശക്തി തങ്ങൾ മാത്രമാണെന്ന CPIയുടെ അവകാശവാദം വെറും ബഡായി മാത്രമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. അഴിമതി തടയുന്നതിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരേ തൂവൽ പക്ഷികളെന്ന പ്രതിപക്ഷ വിമർശനത്തിന് വഴിവെച്ചിട്ട് പോലും ബിനോയ് വിശ്വവും കൂട്ടരും അധികാരത്തിന്റെ ശീതളഛായയിൽ അമർന്നിരുന്നു. 2016 ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കകാലത്ത് പാർട്ടി സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നുള്ള ചുവടുമാറ്റങ്ങളെ എതിർക്കുന്നതിൽ ഒട്ടും മടി കാണിച്ചിരുന്നില്ല. പക്ഷേ 2 വർഷം കഴിഞ്ഞതോടെ CPIയും കാനവും മുഖ്യമന്ത്രി പിണറായിക്ക് മുന്നിൽ സമ്പൂർണ്ണമായി കീഴടങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ബിനോയ് വിശ്വത്തിന്റെ കാലത്തും ആ സ്ഥിതിക്ക് യാതൊരു മാറ്റവും വന്നില്ല. CPIയുടെ സെക്രട്ടറിയായിരുന്ന CK Chandrappan മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇടതുപക്ഷ ഇംഗ്ലീഷ് വാരികയായിരുന്ന മെയിൻ സ്ട്രീമിന് നൽകിയ അഭിമുഖത്തിൽ CPMുമായുള്ള സഖ്യത്തിൽ CPI ചെന്നുപെട്ടിരിക്കുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. CPMന്റെ ചെയ്തികൾ CPIയെ അപകടത്തിൽ ചാടിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവാചക തുല്യമായ മുന്നറിയിപ്പ്. തെറ്റായ നയങ്ങൾ മൂലം CPM മുങ്ങാൻ പോകുന്നു, ഒപ്പം ഞങ്ങളുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ താക്കീത്. ചന്ദ്രപ്പന്റെ ഉപദേശം പോലും സൗകര്യപൂർവ്വം അവഗണിക്കുകയാണ് CPI.